Kerala Pradesh school teachers association ഒൻപതാമത് സംസ്ഥാന സമ്മേളനം ജനുവരി 29, 30, 31, ഫെബ്രുവരി 1 തീയതികളിലായി മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കെപിഎസ്ടിഎയുടെ ഒൻപതാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന 29, 30, 31, ഫെബ്രുവരി 1 തീയതികൾ മലപ്പുറത്ത് വെച്ച് നടക്കുക. ആ സമ്മേളനത്തിൽ, ഈ വർഷത്തെ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം, കേരളത്തിലെ സാധാരണക്കാരുടെ, എല്ലാ ജനങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്ന, ഒട്ടേറെ ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കിയ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരെ സംബന്ധിച്ച് ഒരു കാലത്തും മറക്കാൻ കഴിയാത്ത വിദ്യാഭ്യാസ പാക്കേജ് ഉൾപ്പെടെ നടപ്പിലാക്കിയ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ പൂക്കോട്ടൂരിലെ വള്ളുവമ്പ്രത്ത് രണ്ട് പെൺമക്കളുടെ അമ്മയായ വിധവയായ ഒരു പ്രീ പ്രൈമറി അധ്യാപികയ്ക്ക് 15 ലക്ഷം രൂപ മുടക്കി ഒരു വീട് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ഡോക്ടർ മൻമോഹൻ സിംഗ് നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ നിർമ്മിച്ച സ്നേഹഭവനം 29-ന് കാലത്ത് വിധവയായ ഒരു പ്രീ പ്രൈമറി ടീച്ചർക്ക് കൈമാറും. വള്ളുവമ്പ്രത്ത് നടക്കുന്ന ചടങ്ങിൽ എം എം ഹസൻ, എംപിമാരായ ബെന്നി ബെഹനാൻ, ഷാഫി പറമ്പിൽ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar MLA, Chandy Oommen MLA, Aryadan Shoukath, Alipatta Jameela, V S Joy എന്നിവർ സംബന്ധിക്കും. 29-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് നയിക്കുന്ന കൊടിമര ജാഥ പൂക്കോട്ടൂരിൽ നിന്നും, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ നയിക്കുന്ന പതാക ജാഥ നിലമ്പൂർ കോവിലകത്തു നിന്നും, സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാർ നയിക്കുന്ന ഛായാചിത്ര ജാഥ തിരുനാവായിൽ നിന്നും ആരംഭിക്കും. മൂന്ന് ജാഥകളും അന്ന് വൈകിട്ട് മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് സമാപിക്കും. 30-ന് രാവിലെ സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ സമ്മേളനം തുടങ്ങും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കും. എം കെ രാഘവൻ എംപി, എഐപിടിഎഫ് ദേശീയ പ്രസിഡന്റ് ബസവരാജ് ഗൗരിഗർ, A P Anilkumar MLA, V S Joy, മുൻ സംസ്ഥാന പ്രസിഡന്റ് സി പ്രദീപ് എന്നിവർ സംസാരിക്കും. തുടർന്ന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, വനിതാ സമ്മേളനം എന്നിവ നടക്കും. വൈകിട്ട് 3:30-ന് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ 10,000 അധ്യാപകർ പങ്കെടുക്കുന്ന ശക്തി പ്രകടനം നടക്കും. തുടർന്ന് ജോയ് മത്തായി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, എൽഎസ്യു ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത്, മുൻ സംസ്ഥാന പ്രസിഡന്റ് എം സലാഹുദ്ദീൻ തുടങ്ങിയവർ സംസാരിക്കും. വൈകുന്നേരം 7-ന് സംസ്ഥാന നിർവാഹക സമിതി ചേരും. 30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം സംസ്ഥാന കമ്മിറ്റി, കൗൺസിൽ എന്നിവ ചേരും. ഫെബ്രുവരി 1-ന് സമാപന സമ്മേളനം റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് പുതിയ സംസ്ഥാന കൗൺസിൽ ചേർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, vice president B Sunilkumar, secretary P Vinod Kumar, ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, വി കെ ഷെഫീഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.